ഹലോ കുട്ടികളെ, നമ്മളത് തൃശ്ശൂർ ആനയൂട്ട് കാണാൻ വന്നിരിക്കുകയാണ്. ഇത് ആനയൂട്ട് കഴിഞ്ഞ് ആനകൾ മടങ്ങുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ വീഡിയോകളായിട്ടാണ് ഈ ചാനൽ കൂടുതൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, ആ വരുന്ന ആനയുടെ തലപ്പൊക്കം കണ്ടോ? ഓ, ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി, വേറെ ലെവല്, വേറെ ലെവലാണ് ഗഡികളെ. നമ്മുടെ തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ നമ്മുടെ ഏറ്റവും വലിയ പൂരം നടക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പൂരമാണ്. തവണ ആനയൂട്ടിന് അറുപത്തിമൂന്ന് ആനകളോളം ഉണ്ടായിരുന്നു. അതിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, പാമ്പാടി രാജൻ എന്നിവ, പിന്നെ പുതുപ്പള്ളി കേശവൻ എന്ന വലിയ ആനകളും ഉണ്ടായിരുന്നു. ഹെവി, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ തൃശ്ശൂരത്തെ ആനയൂട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി ആനയൂട്ടായിരുന്നു. എനിക്ക് ഇതുവരെയായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാലോ. ഞാൻ പരമാവധി ആനയൂട്ടിനൊന്നും അങ്ങനെ പോകാറുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ കാരണമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആനയൂട്ടുകളായാലും പിന്നെ പൂരങ്ങളായാലും പെരുന്നാളുകളായാലും എല്ലാത്തിനും ഒരുവിധം കവർ ചെയ്യാൻ നമുക്ക് ഒന്ന് സാധിക്കുന്നുണ്ട്. പിന്നെ പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വലുത്. പിന്നെ പിന്നെന്താ പറയുക, ഈ ആനകളൊക്കെ വലിയ തലയെടുപ്പുള്ള ആനകളാണ്. നല്ല ലുക്കുണ്ട് കാണാനും, ഒരു രക്ഷയില്ല. എല്ലാവരും വീഡിയോ ഫോട്ടോഗ്രാഫി ചെയ്യണവരാണ്. ഒരുവിധമുള്ളവരൊക്കെ ഒക്കെ ആനപ്രാന്തെന്ന് പറഞ്ഞാൽ ആനപ്രാന്തൻ ടീംസാണ് ഒക്കെ. അപ്പോൾ കുട്ടികളെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ പറഞ്ഞ പോലെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോകളാണ് നമ്മളെ ചാനലിൽ വരിക. പിന്നെ വ്ളോഗിങ് ഉണ്ട്, വ്ളോഗിങ് വരും, എല്ലാ വീഡിയോകളും നമ്മുടെ ചാനലിൽ വരും കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എനിക്കൊന്നും പറയാനില്ല. അപ്പം നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുക. വീഡിയോക്ക് മ്യൂസിക് ഒന്നും ഇട്ടിട്ടില്ല, മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റും കിട്ടും വിചാരിച്ചിട്ട് നിങ്ങൾ പരമാവധി വീഡിയോ വാച്ച് ചെയ്യുക, ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. സ്കിപ്പ് അടിച്ച് പോകാണ്ട് എല്ലാം വാച്ച് ചെയ്യുക. നമ്മുടെ വീഡിയോകൾ നല്ല ക്ലാരിറ്റി കൂട്ടാൻ നോക്കുക. വോയിസ്, എൻ്റെ വോയിസ് പൊട്ട വോയിസാണ്, പക്ഷേ അത് കാരണം നിങ്ങൾ ചിലപ്പോൾ സ്കിപ്പ് അടിച്ച് പോവും, കേൾക്കാൻ രസമില്ലെങ്കിലും സ്കിപ്പ് അടിച്ച് പോവും. അപ്പം അത് കാരണം പറയണം, പരമാവധി നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്കും ചില ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പൈസ കിട്ടണം എന്നൊരു ഇത് മാത്രമല്ല, യൂട്യൂബിൽ നിന്ന് എങ്ങനെയും അരി മേടിച്ച് ജീവിച്ച് പോകണം, കുഴപ്പമില്ലാത്ത രീതിയിൽ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളെ സഹായിക്കാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെയും കാണുക. എനിക്കത്ര പറയാനുള്ള ഇതിലെ എല്ലാ ഗജവീരന്മാരെയും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഫോർ കെയിലാണ് ഷൂട്ട് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് റിയൽമിയുടെ തേർട്ടി പ്രോ പ്ലസ്സിൽ. അപ്പോൾ നല്ല ക്യാമറ ക്ലാരിറ്റി ഉള്ള ഫോൺ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. പിന്നെ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം ഗൈസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ഓക്കേ.
ഇവിടെ നമ്മളെ.